ഓ, ചെരുപ്പിട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. വെയിലാ, ഒന്നും കാണത്തില്ല വെയിലടിച്ചിട്ടേ. മുകളിൽ മൊത്തം കഴുകി കഴിഞ്ഞു. മുകളിൽ മൊത്തം കഴിഞ്ഞോ? തിരക്കിന്ന്
എന്നാ, അടിച്ചോ.
ആ സൈഡ് അടിക്കാണ്ടല്ലോ, ഈ സൈഡ്.
ഏ, എന്തിന് അടിക്കാണ്ട്? ഇതിപ്പോ ബ്രേക്ക് അടിക്കാനുള്ളതാ. ദൂരെ അടിക്കാനുള്ളതാ. അടിക്കണോ?
ഞാൻ അടിച്ചോണ്ടിരിക്കലുണ്ടാവുള്ളൂ, ഞാൻ അവിടെ അടിച്ചോണ്ടിരിക്കലുണ്ടാവുള്ളൂ.
ഏ?
കറി വെക്കണം. വെയിലായോണ്ട് വീഡിയോക്കകത്ത് എന്തൊക്കെയാ വരുന്നതെന്ന് അറിയത്തില്ല. സ്റ്റീൽ ടാങ്ക് ഞാൻ തൊട്ട് നോക്കിട്ടോ, വെയിലത്തിരുന്നിട്ട് ചൂടാവുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി. ഉച്ചയാകുമ്പോൾ തൊട്ട് നോക്കി അറിയാം ചൂടാവോ ഇല്ലയോന്ന്. ഇപ്പൊ ചൂടൊന്നുമില്ല. ഇത് വാട്ടർ പ്രൂഫിങ്ങിന്റെ പണി തുടങ്ങാൻ പോവാണ് കേട്ടോ. അതാ അവിടെ കഴുകുന്നത് മൊത്തം. ഇതും ഫുള്ള് കഴുകണം. മേളിലൊക്കെ ചേട്ടായി കഴുകി ഇറങ്ങിയതാ. ഇനിയിപ്പോ ഇവിടെയൊക്കെ കഴുകാനുണ്ട്. ഫുള്ള് വൃത്തിയാക്കണം. പട്ടാള ബോക്സ്, ചേട്ടായിന്റെ ആർമിയിലുണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്ന ബോക്സാണിത്. മൂന്നെണ്ണം. ജിജോ ജോസ് ആർമി ഷൂ. ഇതിനകത്തൊക്കെ കുറേ സാധനങ്ങൾ കുത്തി നിറച്ച് വെച്ചിരിക്കും കേട്ടോ. ബോക്സൊക്കെ എന്താ ഇതിനകത്തൊക്കെ കണകണ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുവാ. എന്താണ്ടൊക്കെയോ ഉണ്ട്. സച്ചുവിന്റെ കളിപ്പാട്ടങ്ങൾ കുറച്ചുണ്ട്.
ആരാ വന്നേ? മാത്തു കുരയ്ക്കുന്നു. സൂര്യകാന്തിക്കാട് കണ്ടാ? ഇത് കണ്ടോ ഒരു തല. ഇതിലാണ് ഞാൻ ഹെയർ കട്ടിങ്ങും ഹെയർ സ്റ്റൈലും ഒക്കെ പഠിച്ചത്. എൻ്റെ ബ്യൂട്ടീഷ്യൻ റൂമാണിത്. എന്തോ ഇവിടെ നിന്നാണ് ത്രെഡിങ്ങും ഫേഷ്യലും എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഈ റൂം എനിക്ക് വേണ്ടിയിട്ടുള്ള റൂമാണിത്. എൻ്റെ കൊച്ചു ബ്യൂട്ടി പാർലർ. ഇത് ഞങ്ങളുടെ വലിയൊരു ബെഡ്റൂം. നല്ല വലുപ്പമുള്ള ബെഡ്റൂമായത്. പക്ഷെ ഇവിടെ ആരും കിടക്കാറില്ല, കിടക്കാൻ ആളില്ല. ചേട്ടായി ഇടയ്ക്ക് വന്ന് കിടക്കും. ഇത് സച്ചുവിന് ആദ്യ കുർബാനയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇതെൻ്റെ തയ്യൽ മെഷീൻ. പക്ഷേ തയ്ക്കാറില്ല എന്ന് മാത്രം. വല്ലപ്പോഴും ഒക്കെ വന്നിരുന്ന് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ തയ്ക്കും. തയ്യൽ പഠിച്ചിട്ടില്ല, പക്ഷെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ തയ്ക്കും. ഇവിടെ കുറേ പഴയ ബാഗുകളൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോഴൊക്കെയാണ് കേട്ടോ ഈ റൂം കിടക്കാൻ കൊടുക്കുന്ന. കൂളറ് നമ്മൾ ഡൽഹിയിലായിരുന്ന സമയത്ത് മേടിച്ച കൂളറാണിത്. കണ്ടാ? ഇവിടെ ബാത്റൂം. ഇവിടുന്ന് ഇവിടെ കണ്ടോ തുണിയിട്ടിരിക്കുന്ന. ഇവിടെ മഴക്കാലത്ത് മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം ചാടും. അപ്പം ഒരു തവണ ചേട്ടാ ഇവിടെ വീണു. അപ്പം അടയാളത്തിന് വേണ്ടി തുണിയിട്ടിരിക്കുന്നതാ. തുണി കാണുമ്പോഴെങ്കിലും ഓർക്കുമല്ലോ. അവിടെ വെള്ളം ചാടി കിടക്കുന്ന നമ്മൾ പെട്ടെന്ന് കാണില്ല കയറി വരുമ്പോൾ, സ്റ്റെയർ കയറി വരുമ്പോൾ. അപ്പോൾ ഇവിടുന്ന് ഇത് കണ്ടോ വിള്ളല്, ഇവിടെ നിന്നാണ് മഴ പെയ്യുമ്പോൾ ഇതിലാണ് വെള്ളം ചാടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വാട്ടർ പ്രൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മുകളിൽ കഴുകിക്കൊണ്ടിരിക്കുന്നത്. നിറച്ച് പായലല്ലേ, അപ്പോൾ പായൽ മൊത്തം കഴുകി വാട്ടർ പ്രൂഫിങ് ചെയ്യണം. അപ്പോൾ 2 ദിവസം കഴിയുമ്പം അതിനുള്ള ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പണിയാണ്. പിന്നെ മൊത്തം പെയിൻറ്റിങ് ചെയ്യാനുണ്ട്. കുറേ ആയിട്ടാണ് പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ട് ഇത് അയൺ ചെയ്യുന്നത്.
സുച്ചുവിൻ്റെ ഊഞ്ഞാൽ. ഇത് കണ്ട, ഈ ബൊമ്മക്കുട്ടികളൊക്കെ മാളീന്ന് സച്ചു പൊക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഈ സാധനമില്ലേ, ഇത് ചേട്ടായി ഉണ്ടാക്കിയതാ. ഡൽഹിയിലായിരുന്ന സമയത്ത് ഇത് ഇങ്ങനത്തെ പരിപാടിയായിരുന്നു. ഇതുണ്ടാക്കും. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന കുറച്ച് സമയമൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം ഇതൊക്കെ ഇതുണ്ടാ, ഇതൊക്കെ ചേട്ടായി ഉണ്ടാക്കിയതാ. ബൊമ്മക്കുട്ടിയല്ല കേട്ടോ ഇത്. ഇത് ചേട്ടായി ഉണ്ടാക്കിയതാണ്. ഇത് ചേട്ടായി ഉണ്ടാക്കിയതാണ്. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. വേറെ മിററിൻ്റെ ഉണ്ട്. അത് മേളിലുണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനുണ്ടാക്കിയതാണ് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ. അന്ന് ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ പരിപാടി അവിടെ. ഇതുണ്ടോ ചെയറയിലിട്ടിരിക്കുന്ന, ഇങ്ങനെ എല്ലാത്തിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് കുറേ ഉണ്ടാക്കിയായിരുന്നു. അപ്പം അവിടെ കല്യാണം കഴിഞ്ഞ് ചേട്ടൻ്റെ കൂടെ പോയി നിന്ന സമയത്ത് പിന്നെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ, ഫ്രീ ടൈം ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കലായിരുന്നു പരിപാടി. അവിടെ ഹിന്ദിക്കാർക്കൊക്കെ തന്നെയാണ് പണി. അപ്പോൾ അവിടുന്ന് ഒരു ചേച്ചിയുടെ അടുത്തുനിന്ന് പഠിച്ചെടുത്തതാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനത്തെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. മുത്തിൻ്റെ അല്ല, അല്ലാതെ തന്നെ നൂലും കൊണ്ട് തന്നെ ഉണ്ടാക്കിയത്. ഇതുണ്ടാക്കണമെങ്കിൽ കുറച്ച് പണിയാണ്, ഒരുപാട് ടൈം എടുത്തു. നല്ല പണിയായിരുന്നു അതുണ്ടാക്കാൻ. ഇത് മറ്റേ ഈ കതകിൻ്റെ ഇവിടെ ഇടുന്നതാണ് കേട്ടോ. ഈ ഡോറിൻ്റെ ഇവിടെയായിട്ട് ഇങ്ങനെ കൊടുക്കുന്ന സാധനമാണ് ഇത്. ഡോറിൻ്റെ അവിടെ കൊടുക്കാൻ പറ്റിയില്ല, അപ്പം ഞാനിത് സോഫയിലിട്ടു. കണ്ടോ, മിററിൻ്റെ സംഭവം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതിതാണ്. ഇങ്ങനത്തെ ഒരു 2-3 എണ്ണം വെറൈറ്റി, ഇതേ കൂട്ടല്ല, കുറച്ച് വ്യത്യാസമുള്ളത് 2-3 എണ്ണം ഉണ്ടാക്കിയായിരുന്നു. ഇതാ ഏറ്റവും രസമുള്ളത് ഉണ്ടാക്കിയതിൽ, ഭയങ്കര വലുതാണ്. അങ്ങനെ ഞങ്ങൾ താമരശ്ശേരിക്ക് പോവാണ് കേട്ടോ. താമരശ്ശേരി ചിട്ടി ഓഫീസിൽ, KSFE ചിട്ടി ഓഫീസ് വരെ ഒന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനും ചേട്ടായും കൂടെ പോവാണ്. സച്ചു സ്കൂളിൽ പോയേക്കുമല്ലേ. അപ്പം ഞാൻ കൂടെ പോയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ചേട്ടാന്റെ കൂടെ അങ്ങ് പോന്നതാണ്.
വൃത്തിയായി.
എത്ര രണ്ട് ചാക്കായി എടുത്തു ഈ വേസ്റ്റ്.
എന്നിട്ട് എങ്ങോട്ടാ കൊണ്ടുവരുന്നത്?
അത് എന്നോട്ട് കൊണ്ടിട്ടു.
ഏ, നല്ല രസമുണ്ട്. തെങ്ങിൻ തോപ്പ്.
റംബൂട്ടാൻ കണ്ടോ, തഴുത്ത് വരുന്നുണ്ടോ?
റംബൂട്ടാൻ ആ കരിഞ്ഞ ഇലയൊക്കെ പോയി കുറേ.
കഴിഞ്ഞാലെ പോയോ?
കരിഞ്ഞതൊക്കെ പൊഴിഞ്ഞു പോയി. റിച്ചാർഡ് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഒരു ഗ്യാങ്ങാണ്.
ആ മാത്തൂനെ അഴിച്ചു വിട്ടേക്കുവാ, അവനിങ്ങോട്ട് കയറാൻ പറ്റൂല. നീ കൂടെ കുഴിക്കോടാ കളിക്കാൻ.
അമ്മ ഇമ്മാനെ കൊണ്ടുവിടണ്ടോ? പപ്പ എന്ത്?
മാനുവലിനെ ഒന്നും കൊണ്ടുവിടൂല.
എന്താ?
എന്റെ തലമണ്ടയ്ക്കോട്ട് അടിക്കുവോ? അയ്യോ മേള. നിർത്താറായില്ലേ? മാത്തു വെള്ളം ചാടാൻ നോക്കിക്കൊണ്ടിരിക്കുക. മുകളിൽ ടെറസ് കഴുകുക. അവിടെ നിന്ന് മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടാൻ നോക്കുക. സച്ചു ബസ്സിൽ നിന്ന് ഇറങ്ങി, അതാ അവൻ നോക്കുന്നത്.
മാച്ചുവേ, മാച്ചു, ആരെ നോക്കി നിക്കുവാ? സച്ചു വരുന്നുണ്ടോ? വെള്ളം പാറി വരുന്നുണ്ടോ?